ഹായ് ഹലോ, വെജിറ്റബിൾസും ചിക്കനും വെച്ചിട്ട് ഈസി ആയിട്ട് ക്വിക്കായിട്ട് എങ്ങനെയാണ് tasty fried rice ഉണ്ടാക്കാന്ന് നോക്കാം. So welcome to Simplyiziii. ഞാൻ ഇസിജ. എല്ലാവരും സുഖമായിരിക്കല്ലേ? ആദ്യം തന്നെ അടുപ്പത്തേക്കൊരു ചെമ്പോ ഉരുളിയോ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് ഒരു ബേ ലീഫ്, ഒരു ഏലക്ക, ഒരു പട്ട, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് രണ്ട് കഷ്ണം നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് അരിയും കൂടി ചേർത്ത് കൊടുക്കാം. ലോങ് റൈസാണ് ഞാനിന്ന് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു ടൈം ഞാൻ ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തയ്യാറാക്കാം. ഒരു തുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളകും കൂടി ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു പകുതി ക്യാപ്സിക്കമാണ്. അതിൽ പകുതിയാണ് കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് വലിയ പീസായിട്ടും ആവശ്യമുണ്ട്. നല്ല സ്ലൈസ് ചെയ്ത് നീളത്തിനരിഞ്ഞ ഒരു ക്യാരറ്റ് വേണം, കുറച്ച് ക്യാബേജ് വേണം, ഒരു സവാള, അത് ഹാഫ് സ്ലൈസസ് ആയിട്ടാണ് ഇത് അരിഞ്ഞേക്കുന്നത്. നാല് ബീൻസ് വേണം, ഒരു തക്കാളി, നേരത്തെ ചേർത്തതിൻ്റെ ബാക്കി രണ്ട് മുറി നാരങ്ങയാണ്. എല്ലാം കൂടി അരിഞ്ഞു വെച്ചേക്കണം നേരത്തെ തന്നെ. കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, മുക്കാൽ ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. അടുപ്പത്തേക്ക് ചൂട് കട്ടിയുള്ള ഒരു ഉരുളിയോ ഒരു പാത്രമോ വെച്ച് കൊടുക്കാം. അതിലേക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഈ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് നമുക്ക് അടുക്കി കൊടുക്കാം. ചിക്കൻ പീസസ് എല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കുന്ന ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് അത് അത്യാവശ്യമാണ്. ഒരു സൈഡൊന്ന് വെന്ത് കഴിഞ്ഞെന്ന് തോന്നുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ചിടാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഏതാണ്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ അടപ്പിട്ട് വേവിക്കുന്നത് നന്നായിരിക്കും. ഇനിന്നുള്ള വെള്ളം എണ്ണയിലേക്ക് ഇറങ്ങും. കാര്യമാക്കണ്ട, ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് വേകുന്നതിനനുസരിച്ച് ആ വെള്ളം വറ്റിപ്പോകും. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ചിക്കൻ ഒന്ന് വെന്ത് കിട്ടും, അത്ര മതിയാകും. ഇനി മറ്റൊരു പാത്രം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം അല്പമൊന്ന് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടിതിലേക്ക് സവാള ചേർക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിക്കറിക്ക് എന്ന പോലെ വെന്തുടയേണ്ട കാര്യമില്ല. ബാക്കി വെജിറ്റബിൾസ് കൂടി ചേർക്കുമ്പോഴേക്കും അതൊന്ന് വെന്തോളും. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന വെജിറ്റബിൾസിൻ്റെ അളവ് കുറവാണെങ്കിൽ ഉപ്പ് താഴ്ത്തിയിടണം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടെ തന്നെ ബീൻസും കൂടി ചേർക്കുന്നുണ്ട്. അല്പനേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. ഒരു അമ്പത് ശതമാനം വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റിനുള്ള വേഗ് തന്നെ ഇതിന് മതിയാവും. ബാക്കി നമ്മൾ ചിക്കൻ്റെ കൂട്ടത്തിൽ ചേർക്കുമ്പം സിമ്മിലിടുന്നുണ്ട് കുറച്ച് ടൈം. ഓക്കെ, ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം, ബിരിയാണി റൈസ്. എന്നിട്ട് എല്ലാ വെജിറ്റബിൾസും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു ടൈം ഉപ്പ് ചെക്ക് ചെയ്യണം, നന്നായിരിക്കും. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമുക്കെടുക്കാം. അതൊന്ന് നിരത്തി കൊടുക്കാം. അതിന് മേലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ വെജിറ്റബിൾ റൈസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചോറൊക്കെ ഒന്ന് ലെയർ ചെയ്തതിന് ശേഷം ഇതിന് മേലേക്ക് കുറച്ച് പച്ചമുളക് നമുക്ക് കുത്തിവെക്കാം. ഫ്ലേവറിനൊക്കെ നല്ലതാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതിൽ ഇങ്ങനെ വെക്കുന്ന പച്ചമുളക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയിരുന്ന നാരങ്ങ പീസസ് കൂടി നമ്മൾ വെച്ചിട്ട് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് സിമ്മിലിട്ട് നമ്മൾ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മേലേന്ന് ചോറ് മാത്രം എടുത്ത് മാറ്റിയിട്ട് ചിക്കൻ പീസസ് മാറ്റിയിട്ട് ഇതേ വെജിറ്റബിൾ റൈസ് ആ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ശരിക്കും ഇങ്ങനെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. ചിക്കൻ കറി മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് പോകത്തില്ല, അവർക്ക് എരിവൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയിൽ ചെയ്തതാ. ചിക്കൻ മാത്രം കഴിക്കുന്ന, വെജിറ്റബിൾസ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കഴിക്കും, എല്ലാത്തിൻ്റെ ഗുണവും കിട്ടും. ഈ അടുത്തായിട്ട് മക്കൾക്കൊക്കെ വെജിറ്റബിൾസ് കഴിക്കാൻ വലിയ പാടാണ്. അപ്പോൾ അവർ എന്നോട് ആവശ്യപ്പെട്ടത് ചിക്കൻ മന്തി വേണമെന്നാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വെജിറ്റബിൾസും കഴിക്കും, അതിൻ്റെ കൂടെ ചിക്കനും കഴിക്കുമല്ലോ. അങ്ങനെ ചെയ്തതാ. സോ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.